ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാവൂദ് ഇബ്രാഹിം മരിച്ചിട്ടില്ല എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ വലങ്കൈയായ ചോട്ട ഷക്കീൽ തന്നെ പറഞ്ഞു, ഞങ്ങളുടെ ഭായി മരിച്ചിട്ടില്ല, ഞാൻ ഇന്നുകൂടി കണ്ടതാണ്, ഞങ്ങളുടെ ഭായി മരിച്ചിട്ടില്ല. ആയിരം കുതിരകളുടെ ശക്തിയോടെ അത്രയധികം ഫീനിക്സ് പക്ഷിയെ പോലെ ഞങ്ങളുടെ ഭായി ഇപ്പോഴും ഉയർത്തെഴുന്നേറ്റു, ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞു. ആരോട് വേണമെങ്കിലും നേർക്ക് നേരെ പൊരുതാനും തയ്യാറായിട്ടാണ് ഞങ്ങളുടെ ഭായി ഉള്ളത്. ഞങ്ങളുടെ ഭായിയെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചത് ഒരു പക്ഷേ അത്രമാത്രം സംവിധാനങ്ങളിലാണ് അദ്ദേഹം ഉള്ളത് എന്നൊരു ആത്മവിശ്വാസത്തിന്റെ മേലെ തന്നെയായിരിക്കും. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു റിപ്പോർട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന പരമ്പരയിലെ മുഖ്യ സൂത്രധാരനായ ടൈഗർ മേമൻ, അദ്ദേഹത്തിന്റെ ഫോട്ടോയും വിലാസവും മുപ്പത് വർഷത്തിന് ശേഷം പുറത്തായി. പാകിസ്ഥാൻ അഭയം നൽകിയ ടൈഗർ മേമന്റെ കറാച്ചിയിലെ വിലാസം എൻ ഐ എക്ക് ലഭിച്ചതായി ആജ് തക് റിപ്പോർട്ട് ചെയ്തു. കറാച്ചിയിലെ ധനികർ താമസിക്കുന്ന പോഷ് ഏരിയയായ ഏരിയ ഏരിയയായ ഡിഫൻസ് ഹൗസിംഗ് അതോറിറ്റിയിൽ നിർമ്മിച്ച ആഡംബര ബംഗ്ലാവിലാണ് കൊടും കുറ്റവാളി താമസിക്കുന്നത്. പാക് സൈന്യമാണ് ഈ പ്രദേശത്തിന്റെ പൂർണ്ണമായ സുരക്ഷയും ഏറ്റെടുത്തിരിക്കുന്നത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരുമാണ് ഇവിടത്തെ താമസക്കാർ. ഹൗസ് നമ്പർ മുപ്പത്തിനാല് A, street twenty nine, phase V D H A, Karachi, Pakistan എന്നാണ് ടൈഗർ മേമന്റെ പാക് വിലാസം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബംഗ്ലാവിന് ചുറ്റും സായുധരായ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കനത്ത കാവലുണ്ട്. ടൈഗർ മേമൻ താമസിക്കുന്ന ബംഗ്ലാവിന്റെ ചുമരുകളിൽ സിമന്റ് ചാക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നതും പുറത്ത് കാവൽ നിൽക്കുന്ന സൈനികരെയും പുറത്തു വന്ന വീഡിയോയിൽ കാണാം. പാക് സൈന്യത്തിന്റെ സുരക്ഷാ വലയത്തിലാണ് ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ താമസിക്കുന്നത്. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയും സൈനിക ഉദ്യോഗസ്ഥരും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചർച്ചകൾക്ക് എത്താറുമുണ്ട്. എൻ ഐ എ റിപ്പോർട്ട് അനുസരിച്ച് കറാച്ചിയിലെ ഈ പ്രദേശത്ത് ടൈഗർ മേമന് മറ്റൊരു വലിയ ബംഗ്ലാവുണ്ട്. House number one bar A two, golf course road one, phase four D H A, Karachi എന്നാണ് അദ്ദേഹത്തിന്റെ വിലാസം. അവിടുത്തെ ബംഗ്ലാവിൽ നിന്ന് കുറച്ചകലെ ഷോപ്പിംഗ് മാളിലാണ് ഇയാളുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇബ്രാഹിം മേമൻ എന്നാണ് ടൈഗർ മേമന്റെ യഥാർത്ഥ പേര്.
അധോലോകത്തിലെത്തിയ ശേഷമാണ് ഇബ്രാഹിം എന്ന പേര് ടൈഗർ എന്നായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈയെ നടുക്കിയ സ്ഫോടന പരമ്പര ദാവൂദ് ഇബ്രാഹിമിന്റെ നിർദ്ദേശപ്രകാരം ടൈഗർ മേമൻ നടത്തിയത് I S ഐയുടെ സഹായത്തോടെയാണ് എന്നും റിപ്പോർട്ടുകൾ വരുന്നു. പാകിസ്ഥാനിൽ നിന്നും കടൽ വഴി മുംബൈയിൽ എത്തിച്ച ആർ ഡി എക്സ് ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയത്. ബോംബ് സ്ഫോടനത്തിന് മുമ്പ് ദാവൂദും ടൈഗറും മുംബൈയിൽ നിന്ന് ദുബൈയിലേക്ക് പലായനം ചെയ്തിരുന്നു. പിന്നീട് ഇരുവരെയും I S I പാകിസ്ഥാനിലേക്ക് മാറ്റി. ഇവിടെ നിന്നാണ് അന്താരാഷ്ട്ര മയക്കുമരുന്ന് ശൃംഖല ഇവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യവസായ കുടുംബത്തിലാണ് ടൈഗർ മേമൻ ജനിച്ചത്. അബ്ദുൾ റസാഖ് മേമന്റെയും ഹനീഫയുടെയും ആറ് ആൺമക്കളിൽ പിന്നെ ഇളയ ആളാണ് ഈ ടൈഗർ മേമൻ. ടൈഗർ മേമന്റെ പിതാവ് റസാഖ്, മാതാവ് ഹനീഫ, സഹോദരങ്ങളായ ഈസ, യൂസഫ്, യാക്കോബിന്റെ ഭാര്യ റഹീന, മൂത്ത സഹോദരന്റെ ഭാര്യ റുബീന എന്നിവരും മുംബൈ സ്ഫോടന കേസിൽ പ്രതികളായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മുപ്പതിന് നാഗ്പൂർ സെൻട്രൽ ജയിലിലാണ് യാക്കൂബിനെ തൂക്കിലേറ്റിയത്. കുറച്ചുനാൾ മുമ്പ് നമ്മുടെ നാട്ടിൽ പ്രചരിച്ചിരുന്ന ഒരു വലിയ വാർത്തയുണ്ടായിരുന്നു ടൈഗർ മേമനെ സംബന്ധിച്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടന കേസ് പ്രതിയായ യാക്കൂബ് മേമനെ അനുസ്മരിക്കണം എന്ന് കബറിട ട്രസ്റ്റിലെ അംഗത്തിന് ഭീഷണി മുഴക്കിയിരുന്നു അദ്ദേഹം. അധോലോക നായകനും യാക്കൂബ് മേമന്റെ സഹോദരനുമായ ടൈഗർ മേമനാണ് ട്രസ്റ്റിയെ ഭീഷണിപ്പെടുത്തിയത്. യാക്കൂബ് മേമന്റെ കബറിടത്തില് വൈദ്യുത ദീപാലങ്കാരവും മാർബിൾ നിർമ്മാണവും നടത്തിയതിൽ വലിയ വിവാദങ്ങൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മഹാരാഷ്ട്ര സർക്കാർ ഉത്തരവിടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് അനുസ്മരണം വേണം എന്ന് ഭീഷണി മുഴക്കിയത്. ട്രസ്റ്റുമായുള്ള ബന്ധമുള്ള ന്വാങ്കി എന്ന വ്യക്തിയാണ് ഭീഷണി നേരിട്ട് അറിയിച്ചത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്.
യാക്കൂബ് മേമന്റെ സഹോദരൻ ടൈഗർ മേമൻ പാകിസ്ഥാനിലെ കറാച്ചിയിൽ ആഡംബര സുഖവാസം അനുഭവിക്കുന്നതായ വിവരങ്ങൾ മുപ്പത് വർഷത്തിന് പിന്നാലെ പുറത്തുവരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് മുംബൈയിൽ സ്ഫോടനം നടക്കുന്നത്. തുടർച്ചയായി പത്ത് സ്ഫോടനങ്ങൾ മുംബൈയിൽ നടന്നു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പോലീസിന്റെ സഹായത്തിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് ശിവസേന നടത്തിയ കലാപത്തിനുള്ള മറുപടിയായിരുന്നു മുംബൈ സ്ഫോടനം. ഇതിനു പിന്നാലെ എൻ ഐ എ കൊടും ക്രിമിനൽ എന്ന് പ്രഖ്യാപിച്ച ടൈഗർ മേമൻ പാകിസ്ഥാനിലെ കറാച്ചിയിലുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ മുപ്പത് വർഷത്തിന് പിന്നാലെ പുറത്തുവരുന്നത്. പാകിസ്ഥാൻ ടൈഗർ മേമന് അഭയം നൽകിയിരുന്നു. തുടർന്ന് കറാച്ചിയിലെ വിലാസമടക്കം ഇപ്പോൾ എൻ ഐ എ.
ഇന്ത്യയെ ആരാണോ തകർക്കും എന്ന് ഭീഷണി മുഴക്കുന്നത്, ആരാണോ ഇന്ത്യക്ക് വലിയ ഭീഷണിയായി മാറുന്നത്, അവർക്ക് എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും സഹായങ്ങളും എത്തിച്ചു കൊടുക്കാൻ, എക്സ്പെഷ്യലി സംരക്ഷണവും എത്തിച്ചു കൊടുക്കാൻ പാകിസ്ഥാൻ എപ്പോഴും മുമ്പിലുണ്ടാകും. കുടിക്കാൻ വെള്ളമില്ലെങ്കിലും തിന്നാൻ ഭക്ഷണമില്ലെങ്കിലും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഇന്ധനമോ ഇന്റർനെറ്റോ ഒരു സൗകര്യങ്ങളും ഇല്ലെങ്കിലും ശരി, ഇന്ത്യയെ തകർക്കാനാണ് എന്ന് കേട്ടാൽ മരണാസന്ന സാഹചര്യത്തിൽ പോലും സടകുടഞ്ഞെഴുന്നേൽക്കുന്ന ആത്മവീര്യമാണ് പാകിസ്ഥാനുള്ളത്. എന്നാലും ഈ പാകിസ്ഥാന് എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ സ്വതന്ത്ര ഭാരതം മുമ്പിൽ തന്നെ ഉണ്ടാകും.
ലഭിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കറാച്ചിയിൽ ധനികർ താമസിക്കുന്ന പോഷ് ഏരിയ ഡിഫൻസ് ഹൗസിംഗ് അതോറിറ്റിയിൽ നിർമ്മിച്ച ആഡംബര ബംഗ്ലാവിലാണ് ഇപ്പോൾ ഈ കൊടും കുറ്റവാളി താമസിക്കുന്നത്. പാക് സൈന്യമാണ് ഈ പ്രദേശത്തിന്റെ സുരക്ഷയടക്കം നോക്കുന്നത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരുമാണ് ഇവിടുത്തെ താമസക്കാർ. തുടർന്ന് ഈ കൊടും കുറ്റവാളിയുടെ അഡ്രസ് അടക്കം ഇപ്പോൾ എൻ ഐക്ക് ലഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ബംഗ്ലാവിന് ചുറ്റും സായുധരായ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കനത്ത
എത്ര വലിയ സായുധ സംവിധാനത്തിന്റെ നടുവിലാണ് ഇത്തരം ഭീകരന്മാർ താമസിക്കുന്നതെങ്കിലും ശരി, ഇന്ത്യയുടെ അജ്ഞാത സംഘം അദ്ദേഹത്തിന്റെ തലയെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം നമുക്കെപ്പോഴും രാഷ്ട്രീയത്തിന് മുകളിലാണ് രാഷ്ട്രം. ആ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെയാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രയേലിന്റെ മൊസാദാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടന. ആ രാജ്യത്തിന് ഭീഷണിയാകുന്ന ആളുകൾ ലോകത്തിന്റെ ഏതു കോണിലുണ്ടെങ്കിലും ശരി, ഇരു ചെവി അറിയാതെ തല കൊയ്തെടുക്കുന്ന മൊസാദിനേക്കാൾ വലിപ്പത്തിലാണ് ഇന്ന് ലോകരാജ്യങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും വിധിയെഴുതുന്ന സ്വതന്ത്ര ഭാരതത്തിന്റെ റോ. ആ ചാ ഇന്ത്യയുടെ ചാരസംഘടനയായ റോയ്ക്ക് പരിശീലനം നൽകുന്നത് മൊസാദാണ് എന്നടക്കമുള്ള വാർത്തകൾ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ദാവൂദ് ഇബ്രാഹിമിന്റെ ഭക്ഷണത്തിൽ വിഷം ഉള്ളിൽ ചെന്ന് അയാൾ മരിച്ചെന്നും ചാകാനായെന്നും മരണാസന്ന സാഹചര്യത്തിലാണ് കിടക്കുന്നതെന്നും ഒക്കെയുള്ള വീഡിയോകൾ പുറത്തു വന്നപ്പോൾ, വാർത്തകൾ പ്രചരിച്ചപ്പോൾ ആദ്യം പ്രചരിച്ചത് അജിത് ഡോവലും ഒരു അജ്ഞാതനും കർട്ടന് പിന്നിൽ ഒരു ചെയറ് കിടപ്പുണ്ട് ഇരുന്ന് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. അതിന്റെ അർത്ഥം അജിത് ഡോവൽ ഇന്ത്യ തലയ്ക്ക് വില പറഞ്ഞ ആ ഭീകരന്മാരുടെ തൊട്ടു പിന്നാലെ നിഴൽ പോലെ ഉണ്ടാകുമെന്ന് തന്നെയാണ്. ആ ഭീകരന്റെ വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ടൈഗർ മേമനെ സംബന്ധിക്കുന്ന വാർത്തയും പുറത്തു വരുന്നത്. ഇതൊക്കെ തമ്മിൽ ബന്ധങ്ങളുണ്ട്. ഒന്നാമതായി ദാവൂദ് ഇബ്രാഹിം ജീവിച്ചിരിക്കുന്നു എന്ന് ഇന്ത്യക്കാണ് ഏറ്റവും കൂടുതൽ അറിയേണ്ടിയിരുന്നത്. അപ്പോൾ അതറിഞ്ഞു, അയാൾ പാകിസ്ഥാനിലെ കറാച്ചിയിൽ സുഖവാസത്തിലുണ്ട് എന്നറിഞ്ഞു. അദ്ദേഹത്തിന്റെ വലം കൈയായ ചോട്ടാ ഷക്കീൽ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മുംബൈ സ്ഫോടന കേസിലെ മുഖ്യ സൂത്രധാരനായ ടൈഗർ മേമൻ അയാളും കറാച്ചിയിൽ പാകിസ്ഥാന്റെ സംരക്ഷണത്തിൽ തന്നെ. അതോ ചെറിയ സംരക്ഷണമല്ല, പാകിസ്ഥാന്റെ സായുധ സൈനികർ തന്നെ അദ്ദേഹത്തിന് സംരക്ഷണം നൽകുന്നുണ്ട്. പാകിസ്ഥാനിൽ സുഖവാസത്തിലാണ് എന്നറിഞ്ഞതിന് ഇന്ത്യ ഇവരോടൊക്കെ നന്ദി പറയട്ടെ. ആ തലകളും ഉടനെ ഇന്ത്യക്ക് പ്രതീക്ഷിക്കാം. നന്ദി.